അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നും വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിട്ട വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ടും കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇടുന്ന വീഡിയോയിലൊക്കെ കമൻറ്റും ലൈക്കും ഷെയറും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അതിൻ്റെ അകത്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് എന്നും വീഡിയോസ് ഇടാനുള്ള ഒരു ഇതും വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വ്യൂവേഴ്സ് ഇല്ല, അല്ല ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ കൂടുന്നതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാൻ തന്നെ ഭയങ്കര ഒരിതാണ് കേട്ടോ. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള വീഡിയോയിലെല്ലാം സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ മുന്നത്തെ വീഡിയോയിലൊക്കെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്വാസം മുട്ടലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, ചുമയാണോ എന്നൊക്കെ ചോദിച്ചു. പനി, ശ്വാസം മുട്ടൽ, ചുമ ഇതൊക്കെ കാരണം ഞാൻ റെസ്റ്റിലാണ്. അതുകൊണ്ടാണ് ഇപ്പം കേറ്ററിങ്ങിൻ്റെ വർക്കുകളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇൻഷാ അല്ലാ ശനിയാഴ്ച തൊട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ വീട് പട്ടിണിയായിപ്പോകും കേട്ടോ.
എന്താ എന്നാ
മക്കളാകപ്പാടെ കഷ്ടത്തിലായിപ്പോവും. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാം പ്രാർത്ഥന കാരണം എൻ്റെ അസുഖങ്ങളെല്ലാം മാറി മുന്നോട്ടുള്ള കേറ്ററിങ്ങിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പം വെളിയിൽ കൂടെ എടുത്ത് തിന്നാന്ന് പറഞ്ഞാ ഈ അടി ഉണ്ടാക്കുന്നു.
വൈകിട്ടത്തെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അത് വൈകിട്ട് തത്താനം വെക്കുന്നതും കറി വെക്കുന്നതൊക്കെ ആയിട്ടുള്ള കുഞ്ഞൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ. പനിയും ചുമയൊക്കെയാണ്, ശ്വാസമുട്ടലൊക്കെയാണ്, ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പൊ തീ കത്തിച്ച് ഞാൻ കഞ്ഞിയുടെ വെള്ളം വെച്ച് ചൂടോടെ കഴിക്കാമല്ലോ വെച്ചു. വൈകിട്ട് വെക്കുവാണെങ്കിൽ ഇപ്പൊ വൈകിട്ടാണ് ഇപ്പൊ വെക്കുന്നത് കേട്ടോ. രാവിലെ വെക്കും, രാവിലെ വെച്ച് മക്കൾക്ക് കൊടുത്തു വിടും. അത് കഴിഞ്ഞുള്ളത് വൈകിട്ടാണ് വെക്കുന്നത്. ബീൻസും മെഴുക്ക് പുരട്ടിയും ഒക്കെ വെച്ച് മക്കൾക്ക് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പൊ കോവയ്ക്കയും ബീൻസൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും നമുക്ക് ചക്കക്കുരു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റം അല്ലേ. നമുക്കിന്ന് ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ അതിൻ്റെ ഇത് ചിരണ്ടി എല്ലാം എടുത്ത് വെച്ചേക്കുവാണേ. നമുക്കിതൊന്ന് കഴുകി വാരിയെടുക്കാം. അപ്പം എന്താ ചക്കക്കുരു ഒക്കെ ഞാൻ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞളിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞളും ഒരല്പം ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. ഇതാ ഉപ്പ്. ഇതൊന്ന് വേവിക്കാൻ വെക്കാം.
കറണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ അരിയൊക്കെ ഇട്ടായിരുന്നേ. അരി ഇപ്പം തിളച്ചു. നമുക്കത് വാങ്ങി ചൂടടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് ചക്കക്കുരു അടുപ്പിലേക്ക് വെച്ച് വേവിക്കാം. അപ്പം ചക്കക്കുരു ഒക്കെ വേഗം വെച്ചു. അതിനുശേഷം ദേ അതിലേക്ക് ഇടാനുള്ള തേങ്ങാക്കൊത്ത് നമ്മൾ അരിഞ്ഞെടുത്തു. പച്ചമുളക്, സബോള ഇത്ര എടുത്ത് വെച്ചു കേട്ടോ. ലൈറ്റ്. അപ്പം എന്താ അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം അതായത് ഞാൻ ഒന്ന് രണ്ട് മീനെടുത്തു കേട്ടോ. ഉണക്കമീൻ, കുഞ്ഞ് മീൻ. അപ്പം നമുക്ക് ഇതൊന്ന് വെട്ടി റെഡിയാക്കി എടുക്കാവേ. വറക്കാന്ന് ഓർത്തോണ്ടാണേ. നമുക്ക് ഈ മീനിലേക്ക് അല്പം മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടൊന്ന് ഇളക്കാവേ. ഇങ്ങനെ ഒന്ന് വറക്കാം നല്ല കേട്ടോ. ഉണക്കമീനിൽ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ തൂത്ത് വറക്കുന്നത് വേറൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ വറക്കുമ്പം ഇളക്കി വെക്കാം. നമ്മളത് അതും പുരട്ടി വെച്ച് കണ്ടോ. അപ്പം ഞാനതെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നാളത്തെ കാപ്പിക്കുള്ള പച്ചരി ഉഴുന്നൊക്കെ അരയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അതേ കാപ്പിക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചേട്ടോ. ഇഡ്ഡലിയോ ദോശയോ ചൂടാന്ന് ഓർത്തോണ്ടാണ് നമ്മൾ അരച്ച് വെക്കുന്നത്. അപ്പം എന്താ നമ്മുടെ അരി അരയ്ക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, വെന്തിട്ടുണ്ട്. നമുക്ക് വാങ്ങാം. ഒരല്പം വെള്ളം കൂടിപ്പോയി കേട്ടോ. നമുക്കിത് ഊറ്റിയെടുക്കാം. ഇതാദ്യം ഒന്ന് നമുക്ക് വാങ്ങാം. അപ്പം നമ്മൾ ചക്കക്കുരു ഒക്കെ വാങ്ങിയിട്ട് ചീഞ്ചട്ടി വെച്ച് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം.
അതിലേക്ക് തന്നെ വത്തൽമുളക്, അതിനുശേഷം നമുക്ക് സബോളയും പച്ചമുളകും കൂടെ ചേർത്ത്, അല്ല തേങ്ങ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തേങ്ങ ഒന്ന് മൂത്തിട്ട് സബോള ചേർക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്തതിന് ശേഷമേ നമുക്ക് സബോളയും പച്ചമുളകും കൂടി ഇട്ട് വരട്ടാം. ഒന്നാവട്ടെ. തേങ്ങ ഒരു വിധമായിട്ടുണ്ട്. നമുക്കതിലേക്ക് സബോളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാവേ. കറണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. നോക്കാം കറണ്ട് വരുമോന്ന്. ഒന്ന് മൂക്കട്ടെ. എന്താ സബോളയൊക്കെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും, നമ്മൾ ചക്കക്കുരുവിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു നുള്ളി ചേർത്താൽ മതിയേ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ചെറിയൊരു കളറിന് വേണ്ടിയാണ് ഒരല്പം മുളക് പൊടി. ഇതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിക്കും. ഉള്ളിയും മുളകും കൂടെ ചതച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പൊ രാത്രിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ എളുപ്പം സബോള വരട്ടി ചെയ്യുന്നത്. ചുമയാ, ചുമ ചുമ ചുമ. ഒരു മിനിറ്റ് എന്നാ ആയിക്കോട്ടെ. എന്താ പൊടിയെല്ലാം മൂത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതാ വെന്തിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാവേ. അതിന്റെ വെള്ളം ഇച്ചിരി ഊറ്റിക്കളഞ്ഞായിരുന്നു കേട്ടോ. നമുക്കിതൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പിടിയില്ലാത്തതുകൊണ്ട് പിടിക്കാൻ പാടാം. അപ്പം എന്തേ നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇത് മാത്രം മതി ചേട്ടാ ചോറുണ്ണാനോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടി കേട്ടോ. തോരനും ചക്കക്കുരുവിൻ്റെ കറിയ, പിന്നെ ചക്കക്കുരു തോരൻ വെക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങിയിട്ട് മീനൂടെ വറുത്തെടുക്കാതെ. അപ്പം എന്താ ഞാൻ എന്റെ മെഴുക്കുപുരട്ടിയൊക്കെ വാങ്ങിയിട്ട് ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമുക്കിനി മീൻ വെച്ച് കൊടുക്കാതെ. അപ്പം എന്താ നമ്മുടെ മീനും വറുത്ത് കഴിഞ്ഞാ കേട്ടോ. കറണ്ട് ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ ചോറിനുന്ന ഭാഗമൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല കേട്ടോ. വിളമ്പുന്ന കറണ്ട് വരുവാണെങ്കിൽ നമ്മൾ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇവിടം കൊണ്ട് നിർത്തും കേട്ടോ വീഡിയോ. അപ്പം എന്താ മീനും വറുത്ത് കഴിഞ്ഞു. ഇതാ വാങ്ങട്ടെ. നമ്മുടെ അരിക്ക് ഇച്ചിരി വേവ് കൂടുതലുള്ള അരിയായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ അരി വെന്തത്. നമുക്ക് ചോറ് കൂട്ടാം. ചുമയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ചുമയാണ് കേട്ടോ. നമ്മുടെ അടുപ്പിലെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇപ്പം നമുക്ക് തീ എടുത്തിട്ട് വെളിയിലേക്കിടാം. പെരയ്ക്ക് പുകയും.
ഒരു ചെറിയൊരു ഓട പോലെ ഉണ്ട് കേട്ടോ, ഞാൻ അവിടെ ഇടും രാവിലെ, എന്നിട്ട് എടുക്കും കേട്ടോ. അപ്പം നമ്മൾ അടുപ്പിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ചോറ് കഴിക്കണം, പാത്രം കഴുകണം, അടുക്കള വൃത്തിയാക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണേ. മാവെടുത്ത് ഇവിടെ വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ചൂടാ. മാവെടുത്ത് അവിടെ വെക്കാൻ നോക്കുന്നത്തേക്ക് അവിടെ നല്ല ചൂട്, പാത്രം ചിലപ്പോൾ ഉരുവായിരിക്കും. അപ്പോഴേ ഇനി ഞാൻ കുറച്ച് പാത്രം ഉണ്ട്, അതെല്ലാം കഴുകിയെടുക്കട്ടെ. അപ്പം എന്താ അടുക്കളയുടെ പണികളെല്ലാം തീർത്ത് കേട്ടോ. എല്ലാം വൃത്തിയാക്കി പാത്രമെല്ലാം കഴുകി വെച്ചു, തറയൊക്കെ തൂത്തുവാരി എല്ലാം വൃത്തിയാക്കിയിട്ട് പകൽ തുടച്ചായിരുന്നു. അപ്പം ഇനി തുടയ്ക്കണ്ട. ഇനി ഫുഡ് ചോറ് കഴിക്കണം. ചോറ് കുറച്ച് കഴിഞ്ഞ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമല്ല, ഇനി ചോറ് കഴിക്കുന്ന പാത്രം അവരവർ കഴുകിക്കോളും കേട്ടോ. കറണ്ട് ദേ മിന്നി മിന്നി പൊക്കോണ്ടിരിക്കുന്നു. ഇതാ അതിനുശേഷം ഞങ്ങൾ ചോറിനാൻ വിളമ്പി കേട്ടോ. കറണ്ട് പോയി, അതുകൊണ്ടാണ് പിന്നെ വിളമ്പുന്നൊന്നും കാണിക്കാതിരുന്നത്. ഇതാ നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി, ഉണക്കമീൻ വറുത്ത് ഇന്നിതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചക്കക്കുരു മെഴുക്കുപുരട്ടി ഉണ്ടല്ലോ, ചീഞ്ചട്ടിയിലൊന്ന് കാണിക്കാം. നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി കണ്ടോ, നല്ല പൊടിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. ഇടയ്ക്ക് തേങ്ങാക്കൊത്തും ഈ ഉള്ളിയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്. ചൂട് ചോറിനകത്തിട്ട് ഇളക്കി തിന്നാൻ കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കണ്ടോ. അപ്പം എന്താ നമ്മൾ ചോറിനാൻ പോവാണേ.
അപ്പോഴേ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തുകൂടി കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.